ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. സ്വീറ്റ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ദുബായിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പിസ്താച്ചിയോ കേക്ക് ഉണ്ട്. അപ്പം അടിപൊളി ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ഞാൻ കാണിച്ചു തരാം. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കിക്കൊണ്ടിരിക്കും കേട്ടോ. ഇതിനു വേണ്ടി നമുക്ക് കേക്കിൻ്റെ ലെയറാണ് വേണ്ടത്. പിന്നെ നമുക്ക് കുനാഫൻ്റെ ഡോ വെച്ചിട്ടുള്ള ലെയർ വരണം, പിസ്താച്ചിയോൻ്റെ. പിന്നെ ചോക്ലേറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം കുനാഫാൻ്റെ ഡോ ഇങ്ങനെ വാങ്ങാൻ കിട്ടും, നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ നാട്ടിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ അത്. അപ്പോൾ ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട് അതിനെ കട്ട് ചെയ്തതിന് ശേഷം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ബട്ടർ ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂണോളം ബട്ടർ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മൾ കുനാഫൻ്റെ ആ സേമിയല്ലേ, അത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുക്കണം കേട്ടോ. ഹൈ ഫ്ലെയിമിലിടരുത്, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറുത്തെടുക്കുക കേട്ടോ. പെട്ടെന്ന് ഇത് കരിഞ്ഞു പോവും. അത്രയും മെലിഞ്ഞ വെർമിസെല്ലിയാണിത്. വെർമിസെല്ലി അല്ല, കുനാഫൻ്റെ ഡോ ആണ്. അപ്പോൾ ഇതിങ്ങനെ ഫ്രോസണായിട്ട് കിട്ടുന്നതാണ് ഇവിടെ. അപ്പോൾ ദാ ഇതിങ്ങനെ നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ നാട്ടിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഒരു കുറച്ചൊരു ബ്രൗൺ ആകുന്നത് വരെ ഒന്ന് വറക്കണം കേട്ടോ. നല്ല ക്രിസ്പി ആയി കിട്ടണം. നമുക്ക് വെർമിസെല്ലിൻ്റെ മാതിരിയൊക്കെ ഇങ്ങനെ കടിച്ചാൽ ഇങ്ങനെ ക്രിസ്പിനെസ് കിട്ടണം. അപ്പോൾ അതുവരെ ഒന്നിങ്ങനെ വറുത്തെടുക്കുക. അപ്പോൾ ഇത് ഇവിടെ ആക്ച്വലി കേക്ക് ലെയർ കൊടുക്കുന്നത് ചോക്ലേറ്റിൻ്റെ ലെയറാണ് നമ്മൾ വാങ്ങുന്ന അവിടെ നിന്ന് കിട്ടുന്നത്. പക്ഷേ ഞാൻ വനിലേൻ്റെ ലെയറാട്ടോ കൊടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചോക്ലേറ്റിൻ്റെ ലെയർ കേക്ക് വെക്കട്ടോ. അപ്പോൾ അതാ നമ്മളെ കുനാഫിൻ്റെ ഇത് കണ്ടോ, നന്നായിട്ട് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് ഈ രീതിയിൽ എടുക്കട്ടോ. ഇനി നമുക്ക് പിസ്താഷ്യോ സ്പ്രെഡാണ് വേണ്ടത്, ക്രീം. അത് ഞാനിങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പോൾ നിങ്ങൾക്കത് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാം. പിസ്ത നമുക്ക് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് അതിൽ കുറച്ച് ഒരു 3-4 ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സിയിൽ അരച്ചാൽ ഈ രീതിയിലായി കിട്ടും കേട്ടോ ഈ പിസ്തൻ്റെ ക്രീം. അപ്പോൾ ഇത് വാങ്ങാനും കിട്ടും. അപ്പോൾ വാങ്ങുകയാണെങ്കിൽ ഇങ്ങനെ എടുത്താൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ പിസ്താച്ചിയോ പിസ്ത വാങ്ങിയിട്ട് പൊടിച്ചിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാം. അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു 3.5-4 ടേബിൾ സ്പൂണോളം ഇതിലേക്ക് മിക്സാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കട്ടോ. നന്നായിട്ട് പിസ്തൻ്റെ ആ കളറിൽ പച്ച കളറിൽ ആണ് കിട്ടുക കേട്ടോ കാണുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുന്നേ ഞാനൊരു ഇവിടെ വൈറലായിട്ടുള്ളൊരു ചോക്ലേറ്റിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു, ഇങ്ങനെ പിസ്താച്ചിയോ ചോക്ലേറ്റിൻ്റെ റെസിപ്പി. അതും ഇതേപോലെ ഇങ്ങനെ വറുത്തിട്ട് പിസ്താച്ചിയോൻ്റെ ക്രീം ഇട്ട് കൊടുക്കുക വേണ്ടത്. അപ്പോൾ ഞാനിത് കേക്ക് ഇങ്ങനെ ലെയറായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിയ കേക്കാണ് എടുത്തത്. നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കിയ കേക്ക് എടുത്തിട്ട് ഇങ്ങനെ ലെയറാക്കി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ കേക്ക് ഇങ്ങനെ ലെയറാക്കി വെച്ചതിന് ശേഷം കുറച്ച് പാല്, മധുരമൊന്നും ഇട്ടിട്ടില്ല, അല്ലാത്ത ഫ്രഷ് പാലിങ്ങനെ ഒന്ന് ഒഴിച്ചിട്ടൊന്ന് സോക്കാക്കി എടുക്കുക. കുറച്ച്, അധികം ഒന്നും സോക്കാവണ്ട, കുറച്ചൊന്ന് നമുക്കൊരു സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് മധുരം വേണമെങ്കിൽ കണ്ടൻസ് മിൽക്ക് ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുക്കട്ടെ. ഞാനിപ്പോൾ ഒഴിച്ച് കൊടുക്കുന്നില്ല, കാരണം ചോക്ലേറ്റിന് നല്ല മധുരമാണ്, നമ്മളെ ഈ പിസ്താച്ചിയോടെ ഇതിനും മധുരമുണ്ട്. അപ്പം എല്ലാം കൂടി നല്ല മധുരമാവണമെന്ന് വെച്ചിട്ട് ഞാൻ അതിൽ മധുരം ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ടാക്കി വെച്ച കുനാഫിൻ്റെ ആ പിസ്താച്ചിയുടെ ആ നമ്മളുണ്ടാക്കിയത് വെച്ച് നന്നായിട്ട് അമർത്തി നല്ല ലെയറാക്കി വെക്കട്ടോ. അതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് വേണ്ടത് നമുക്ക് ചോക്ലേറ്റിൻ്റെ ഒരു സോസാണ്. നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കൂലേ ഫ്രഷ് ക്രീമൊക്കെ ഇട്ടിട്ട്, അതേപോലെ ഒന്ന് നമുക്കൊന്ന് കട്ടിയില്ലാത്ത രീതിയിൽ ചോക്ലേറ്റിനെ ഗനാഷ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ ഞാനിതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ഒരു 1/4 കപ്പ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചോക്ലേറ്റ്, ഞാനിപ്പോൾ ചോക്ലേറ്റിൻ്റെ ബാർ ഇങ്ങനെ വാങ്ങാൻ കിട്ടില്ല, അതാണ് എടുത്തത്. അപ്പോൾ അതിലേക്ക് ഇട്ടിട്ട് മെൽറ്റാക്കി എടുക്കുക. അപ്പോൾ ഈ രീതിയിലായി കിട്ടും കേട്ടോ. കണ്ടോ, നമുക്കിത് കട്ടിയാവണ്ട, നമുക്കിത് ചോക്ലേറ്റിൻ്റെ കട്ടിയിൽ കിട്ടണ്ട, അല്ലാതെ നമുക്ക് ക്രീം പോലെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ അയക്കണം കേട്ടോ നമ്മൾ ഈ ക്രീം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഞാനൊരു ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രഷ് ക്രീമും കുറച്ച് ആ പിസ്താസിയുടെ ആ ക്രീമോട് മിക്സ് ആക്കിയിട്ട് അതിൻ്റെ മുകളിൽ കുറച്ചിങ്ങനെ ലാസ്റ്റ് ഒന്നിങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റും ഉണ്ടാവും. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് നട്ട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നട്ട്സ് ഇഷ്ടമുള്ളവർക്ക് പിസ്തേൻ്റെ നട്ട്സോ അല്ലെങ്കിൽ ബദാമോ കാഷ്യോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അതാ ചോക്ലേറ്റ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും അങ്ങാക്കി കൊടുക്കുക. അപ്പോൾ അത് ഇനി തണുപ്പിച്ചിട്ട് കഴിക്കുക, അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, അല്ലാണ്ട് തന്നെ ഒന്ന് റൂം ടെമ്പറേച്ചറിൽ വെച്ചിട്ട് ആ ചോക്ലേറ്റ് ഒന്ന് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ്. ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ചോക്ലേറ്റ് നന്നായിട്ട് ഇങ്ങനെ ഉറയ്ക്കുന്ന രീതിയിലായി കിട്ടും. ചോക്ലേറ്റിൻ്റെ മോഡൽ ഉറക്കില്ല കേട്ടോ, അല്ലാതൊരു ടേസ്റ്റ് കിട്ടില്ല നമുക്ക്. ആ ചോക്ലേറ്റ് ഇങ്ങനെ ക്രീം പോലെ ഇങ്ങനെ കിട്ടുന്ന രീതിയിൽ ആ കേക്കും ആ പിസ്താച്ചിയുടെ ലെയറും എല്ലാം കൂടി ഇങ്ങനെ കഴിക്കുമ്പോൾ കേട്ടോ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാകുക. അതാ ഞാൻ പറഞ്ഞത് ഫ്രിഡ്ജിൽ വെച്ചോളി, കൂടുതൽ നേരം വെക്കണ്ട, ഒരു അരമണിക്കൂറൊക്കെ വെച്ചെടുത്ത് കഴിക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാണ്ട് ഈ വൈറലായിട്ടുള്ള കുനാഫ കേക്ക്. അപ്പോൾ ഇവിടെ നല്ലോണം എല്ലാവരും ഇപ്പോൾ വാങ്ങി കഴിക്കുന്നൊരു കേക്കാട്ടോ അത്. അപ്പോൾ അതിൽ ചോക്ലേറ്റ് കേക്ക് വെച്ചിട്ടുണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ട്. പക്ഷേ നമുക്കിത് വനില കേക്ക് വെച്ചിട്ടും അതേ ടേസ്റ്റ് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മുകളിൽ ഞാനത് ഉണ്ടാക്കി വെച്ച ഫ്രഷ് ക്രീമും ആ പിസ്തയുടെ അതില്ലേ അതുകൂടി മിക്സ് ആക്കിയതാണ് മുകളിൽ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. അത് നല്ല ഭംഗിയില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ്സ് ബോക്സിൽ അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. നല്ല നല്ല കമൻസുകളൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കട്ടെ, അടിപൊളിയാണ്. വീട്ടിൽ തന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു ഈസി ആയിട്ടുള്ളൊരു സംഭവമാണിത്. നമ്മളെ വീട്ടിൽ കിട്ടുന്ന സാധനങ്ങൾ തന്നെയാണ്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങി കൊണ്ടുവച്ചാൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാട്ടത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് കമൻറ്റ്സ് അറിയിക്കാം കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.